സംസ്ഥാന സർക്കാരിനും UDF LDF കക്ഷികൾക്കുമെതിരെ രൂക്ഷ വിമർശനം ഉന്നയിച്ചുകൊണ്ടാണ് തൃശൂരിലെ പ്രധാനമന്ത്രിയുടെ പ്രസംഗം അവസാനിച്ചത്. കേന്ദ്ര സർക്കാരിന്റെ വിവിധ പദ്ധതികൾ എടുത്തു പറഞ്ഞ അദ്ദേഹം സംസ്ഥാന സർക്കാർ സ്വജനപക്ഷപാതത്തിലും അഴിമതിയിലുമാണ് ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും കുറ്റപ്പെടുത്തി. അതേസമയം സുരേഷ് ഗോപിയെക്കുറിച്ച് പ്രധാനമന്ത്രി പ്രസംഗത്തിൽ ഒരിടത്തും പരാമർശിക്കാതിരുന്നതും ശ്രദ്ധേയമായി. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തിരുവനന്തപുരത്തേക്കാൾ bjp സാധ്യത കാണുന്ന മണ്ഡലമാണ് തൃശൂർ. അതുകൊണ്ട് തന്നെയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള പ്രധാനമന്ത്രിയുടെ ആദ്യ പരിപാടി തൃശൂർ മണ്ഡലത്തിൽ സംഘടിപ്പിച്ചത്. തൃശൂരിൽ സുരേഷ് ഗോപിയായിരിക്കും ഇത്തവണയും bjp സ്ഥാനാർത്ഥി എന്നുള്ളത് ഏറെക്കുറെ ഉറപ്പിച്ച മട്ടിലാണ് ജില്ലാ നേതൃത്വവും സംസ്ഥാന നേതൃത്വവും മുന്നോട്ട് പോകുന്നത്. പ്രധാനമന്ത്രി നഗരത്തിൽ വരുന്നതിന് മുന്നോടിയായി സുരേഷ് ഗോപിക്ക് വോട്ട് അഭ്യർത്ഥിച്ചുകൊണ്ടുള്ള ചുമരെഴുത്തുകളും നഗരത്തിൽ പ്രത്യക്ഷപ്പെട്ടിരുന്നു. റോഡ് ഷോയിൽ കെ സുരേന്ദ്രനൊപ്പം സുരേഷ് ഗോപിയും പ്രധാനമന്ത്രിയുടെ വാഹനത്തിൽ ഉണ്ടായിരുന്നു. എന്നാൽ പ്രസംഗത്തിൽ അദ്ദേഹം സുരേഷ് ഗോപിയെക്കുറിച്ച് പരാമർശിക്കാൻ തയ്യാറായിട്ടില്ല. പ്രധാനമന്ത്രിക്ക് മുമ്പ് യോഗത്തെ അഭിസംബോധന ചെയ്ത് സംസാരിച്ച പല നേതാക്കളും സുരേഷ് ഗോപിയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. സ്ഥാനാർത്ഥിത്വം സംബന്ധിച്ച ഔദ്യോഗിക പ്രഖ്യാപനമുണ്ടാകാത്ത സാഹചര്യത്തിലാണ് പ്രധാനമന്ത്രി സുരേഷ് ഗോപിയെക്കുറിച്ച് എടുത്തു പറയാതിരിക്കുന്നത് എന്നാണ് സൂചന. അതേസമയം സർക്കാരിനും രാഷ്ട്രീയ എതിരാളികൾക്കുമെതിരെ നിശിതമായ വിമർശനമാണ് പ്രധാനമന്ത്രി ഉന്നയിച്ചത്. കോൺഗ്രസ് ഇടതുപക്ഷ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ലഭ്യമായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ സ്ത്രീകളുടെ ജീവിതം സുഖകരമാക്കുന്നതിന് വിവിധ പദ്ധതികൾ നടപ്പിലാക്കി. 10 ലക്ഷം ഉജ്ജ്വല കണക്ഷനുകൾ നൽകി. 11 കോടി കുടുംബങ്ങളിലെ സഹോദരിമാർക്ക് പൈപ്പിലൂടെ വെള്ളം നൽകി. 12 കോടി കുടുംബങ്ങളിലെ സഹോദരിമാർക്ക് ശൗചാലയങ്ങൾ നിർമ്മിച്ച് നൽകിയെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. കോൺഗ്രസും ഇടതുപക്ഷവും ഭരിച്ചിരുന്ന കാലങ്ങളിൽ മുത്തലാഖിൽ മുസ്ലിം സ്ത്രീകൾ ഏറ്റവും ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നു. പക്ഷേ മോദി സർക്കാർ മുസ്ലിം സഹോദരിമാർക്ക് മുത്തലാഖിൽ നിന്ന് മോചനം നേടിക്കൊടുത്തു. സ്വാതന്ത്ര്യത്തിന് ശേഷം കോൺഗ്രസിന്റെയും LDFന്റെയും നേതൃത്വത്തിലുള്ള സർക്കാരുകൾ സ്ത്രീശക്തിയെ ദുർബലമായിട്ടാണ് കണക്കാക്കിയത്. സ്ത്രീകളുടെ ശക്തിയാണ് ഈ നാടിനെ വികസിത രാഷ്ട്രമാക്കുന്നതിൽ പ്രാവർത്തികമാക്കുന്നതിൽ ഏറ്റവും വലിയ ഉറപ്പെന്നും അദ്ദേഹം പറഞ്ഞു. News desk, Oneindia Malayalam.